ബീഹാറിലെ കിഴക്കൻ ചമ്പാരൻ ജില്ലയിൽ നിന്നും നടുക്കുന്ന ഒരു വാർത്ത പുറത്തുവരുന്നു. യുവാവിന്റെ വയറ്റിൽ നിന്നും ലോഹ വസ്തുക്കൾ ഡോക്ടർമാർ നീക്കം ചെയ്തിരിക്കുകയാണ്. കീ ചെയിൻ, ചെറിയ കത്തി, നെയിൽ കട്ടർ ഉൾപ്പെടുന്ന ലോഹവസ്തുക്കളാണ് യുവാവിന്റെ വയറ്റിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നത്. ഞായറാഴ്ചയായിരുന്നു ശസ്ത്രക്രിയ നടന്നത്. 22-കാരനായ യുവാവിനെ ദിവസങ്ങൾക്ക് മുമ്പ് കടുത്ത വയറുവേദനയെ തുടർന്ന് വീട്ടുകാർ ജില്ലാ ആസ്ഥാനമായ മോത്തിഹാരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. യുവാവ് മാനസിക രോഗ ചികിത്സയ്ക്ക് വിധേയനായിരുന്നു. എക്സ്റേ റിപ്പോർട്ടിൽ വയറ്റിൽ ലോഹവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തി. തുടർന്ന് ശസ്ത്രക്രിയ നടത്തി. തുടക്കത്തിൽ ശസ്ത്രക്രിയക്കിടെ ഒരു കീച്ചെയിൻ നീക്കം ചെയ്തു. പിന്നീട് അയാളുടെ വയറ്റിൽ നിന്ന് 2 താക്കോലുകളും 4 ഇഞ്ച് നീളമുള്ള ഒരു കത്തിയും 2 നെയിൽ കട്ടറുകളും പുറത്തെടുത്തു. യുവാവിനോട് ചോദിച്ചപ്പോൾ അടുത്തിടെ ലോഹവസ്തുക്കൾ വിഴുങ്ങാറുണ്ടെന്നായിരുന്നു മറുപടി. ഇപ്പോൾ യുവാവ് സുഖമായിരിക്കുന്നു, അയാളുടെ അവസ്ഥ മെച്ചപ്പെട്ടു എന്നാണ് ഡോക്ടർമാർ നൽകുന്ന വിശദീകരണം. അയാൾക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും അതിനായി അദ്ദേഹം മരുന്ന് കഴിക്കുന്നുണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു. എന്തായാലും ഇത്തരത്തിലുള്ള നെയിൽ കട്ടർ അതുപോലെ തന്നെ ഈ ലോഹവസ്തുക്കളൊക്കെ വയറ്റിൽ നിന്നും പുറത്തെടുത്തിരിക്കുകയാണ്. അതേസമയം ഈയിടയ്ക്ക് മറ്റൊരു വാർത്ത വന്നത് ഹെർണിയ ശസ്ത്രക്രിയക്കെത്തിയ യുവാവിന്റെ വയറ്റിൽ സ്ത്രീ പ്രത്യുൽപാദന അവയവങ്ങൾ കണ്ട കാഴ്ചയും ഈയിടയ്ക്ക് വാർത്തയായി വന്നതാണ്. വയറ്റിൽ നിന്നാണ് സ്ത്രീ പ്രത്യുൽപാദന അവയവങ്ങൾ കണ്ടെത്തിയത്. ഗർഭാശയവും അണ്ഡാശയവും ഡോക്ടർമാർ യുവാവിന്റെ വയറ്റിൽ നിന്നും നീക്കം ചെയ്തു. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലാണ് ഡോക്ടർമാരെ ഞെട്ടിച്ച സംഭവമുണ്ടായത്. കടുത്ത വയറുവേദനയെ തുടർന്ന് 46-കാരനായ രാജ്കിർ മിസ്ത്രി ആശുപത്രിയിലെത്തി. തുടർന്ന് പരിശോധന നടത്തി ഹെർണിയയാണ് വയറുവേദനയുടെ കാരണമെന്ന് മനസ്സിലായ ഡോക്ടർമാർ ഇയാളെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. 2 കുട്ടികളുടെ പിതാവായ മിസ്ത്രിക്ക് കുറച്ചുനാളായി വയറ്റിൽ ശക്തമായ വേദനയുണ്ടായി. തുടർന്ന് നടത്തിയ അൾട്രാസൗണ്ട് പരിശോധനയിൽ അടിവയറ്റിലെ മാംസകഷ്ണം മറ്റ് ആന്തരാവയവങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നതായും അതുമൂലം ഹെർണിയ ഉണ്ടായതായും ഡോക്ടർമാർ കണ്ടെത്തുകയായിരുന്നു. തുടർ ചികിത്സയ്ക്കായി ഗോരഖ്പൂർ BRD medical കോളേജിലെത്തി. BRD medical കോളേജിലെ പ്രൊഫസർ ഡോക്ടർ നരേന്ദ്രദേവിന്റെ നേതൃത്വത്തിലായിരുന്നു മിസ്ത്രിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. അപ്പോഴാണ് മിസ്ത്രിയുടെ വയറ്റിലെ മാംസകഷ്ണം ഗർഭപാത്രമാണെന്നും അതിനോട് ചേർന്നൊരു അണ്ഡാശയമാണെന്നും കണ്ടെത്തിയത്. ഇവയും പിന്നീട് നീക്കം ചെയ്തു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രാജഗിർ മിസ്ത്രി പൂർണ്ണ ആരോഗ്യവാനാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. ജന്മനാ ശരീരത്തിലുണ്ടായ ജനിതക വൈകല്യമാണെന്നും പ്രത്യുൽപാദന അവയവങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സ്ത്രീകളുടേതിന് സമാനമായ യാതൊരുവിധ സവിശേഷതകളും കാണിച്ചിരുന്നില്ല എന്നും ഡോക്ടർമാർ പറഞ്ഞു.